കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
ആവേശത്തിരയിളക്കി മലപ്പുറം എഫ്സി ലോഞ്ചിംഗ്. സൂപ്പർ ലീഗ് കേരളയുടെ മലപ്പുറം ടീമായ മലപ്പുറം എഫ്സിയെ പ്രമുഖ വ്യവസായി എം എ യൂസഫ് അലി വേദിയിൽ അവതരിപ്പിച്ചു.
ദൈവത്തിൻ്റെ തിരുനാമത്തിൽ ഞാൻ ഈ ലോഞ്ച് ആദ്യമായി ഇത് ലോഞ്ച് ചെയ്യുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. എൻ്റെ ചെറുപ്പത്തിൽ കോഴിക്കോട് നടന്ന സന്തോഷ് ട്രോഫി മത്സരം കാണാൻ പോയതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഫുട്ബോളിലെ ഏറ്റവും മനോഹരമായ ഒരു ഓർമ്മ. ഞാനും ഒരു ഫുട്ബോൾ കളിക്കാരനല്ലെങ്കിൽ, ഞാൻ കച്ചവടത്തിൻ്റെ കളിക്കാരനാണെങ്കിൽ തന്നെ ഫുട്ബോളിനോടും എനിക്ക് വളരെ വാത്സല്യമാണ്. ആയതുകൊണ്ട് I wish them all success for their victory. അതുകൂടാതെ ഈ മലപ്പുറം ജയിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ടീമിന് എൻ്റെ വക ഒരു ഗിഫ്റ്റ് ഉണ്ടായിരിക്കും. I am not declaring what the gift it is, but if you win, sure I can promise you that I will give a gift to each and everybody. So we'll pray for you to win the match. Thank you. അപ്പോൾ നമ്മളൊക്കെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് നമ്മുടെ ബ്ലഡിലുണ്ട്. ആയതുകൊണ്ട് ആളെ കണ്ട് എൻ്റെ സുഹൃത്തുക്കളും സഹോദരന്മാരും സഹോദരികളും എല്ലാം ഒത്തുകൂടിയിട്ടുണ്ട്.
54 വർഷം നീണ്ട തന്റെ ഫുട്ബോൾ ജീവിതത്തിൽ ഇത്ര ആവേശമുള്ളൊരു രാത്രി ഉണ്ടായിട്ടില്ലെന്ന് ടീം മുഖ്യ പരിശീലകൻ ജോൺ ഗ്രിഗറി പറഞ്ഞു. പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ യൂസഫ് അലിയെ ടീമിന്റെ മുഖ്യ രക്ഷാധികാരിയായി പ്രഖ്യാപിച്ചു. മുൻമന്ത്രി പാലോളി മുഹമ്മദ് കുട്ടി യൂസഫ് അലിയുടെ പേര് ആലേഖനം ചെയ്ത ജേഴ്സി കൈമാറി ടീം ജേഴ്സി പുറത്തിറക്കി.
ജില്ലയുടെ സ്വന്തം ക്ലബായ മലപ്പുറം എഫ് സിയുടെ ലോഞ്ചിങ്ങിന് സാക്ഷിയാവാൻ ജില്ലയുടെ പല ഭാഗങ്ങളിൽ നിന്നായി സ്ത്രീകളും കുട്ടികളുമടക്കം ആയിരങ്ങളാണ് ഒഴുകിയെത്തിയത്. മലപ്പുറം എംഎഫ്സി സ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന ചടങ്ങിൽ പി കെ കുഞ്ഞാലിക്കുട്ടി അധ്യക്ഷത വഹിച്ചു. കെഎഫ്എ പ്രസിഡന്റ് നവാസ് മീരാൻ മുഖ്യപ്രഭാഷണം നടത്തി. എംഎൽഎമാരായ മഞ്ഞളാംകുഴി അലി, A P Anilkumar, doctor K T Jaleel, P Ubaidulla, Abid Hussain Thangal, P V Anwar, advocate U A Latheef, ജില്ലാ collector V R Vinod, sports council president V P Anil തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.